പുറ്റടിയിൽ പ്രവർത്തിക്കുന്ന വണ്ടൻമേട് സാമൂഹ്യ കേന്ദ്രത്തിൽ നാലു കോടി രൂപ മുടക്കി പണികഴിപ്പിച്ച ഐസൊലേഷൻ വാർഡ് സമുച്ചയവും നവീകരിച്ച ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും നടന്നു ഐസൊലേഷൻ വാർഡിന്റെ ഉദ്ഘാടനം ഓൺലൈനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു വണ്ടന്മേട് സി എച്ച് സിയിൽ ആർദ്രം പദ്ധതിയിൽപ്പെടുത്തി മുപ്പത്തിയേഴ് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ചിരിക്കുന്ന പുതിയ ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോലി എം എൽ എ എം എം മണി നിർവഹിച്ചു സമീപ പ്രദേശങ്ങളിൽ നിന്നും ഏറ്റവുമധികം രോഗികൾ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ രാത്രികാലത്തുൾപ്പെടെ ഡോക്ടറുടെ സേവനം ഉറപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു വലിയ അപ്പോ രാത്രി ആവശ്യം ഡോക്ടർ അതുകൊണ്ടാണ് അതിന് ഞാൻ പറയാൻ പറയാം മണ്ഡലത്തിൽ ആകെ മുടങ്ങേണ്ട പൈസ ഒന്നാം മുപ്പാൽ കോട്ടിയോടെ നാല് ആറ് കോടികളെ ഉള്ളു അതിലൊന്നാം മുക്കാൽ ഇവിടെ ബാക്കി പിന്നെ പല കളർ കളറാണ് അപ്പോ അങ്ങനെയും പ്രവർത്തിക്കണം പ്രദേശത്തെ ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമാണ് സഫലമായിരിക്കുന്നത് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ് അധ്യക്ഷനായിരുന്നു ജില്ലാ മെഡിക്കൽ ഓഫീസർ എൻ മനോജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു വണ്ടൻമേടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരി രാജൻ നീർണ്ണാംകുന്നേൽ കുസുമം സതീഷ് ലാലച്ചൻ വെള്ളക്കട ലിൻസിദാസ് എന്നിവർ സംസാരിച്ചു